യൂട്യൂബർ Aratt annan എന്ന സന്തോഷ് വർക്കിക്കെതിരെയും പീഡനക്കേസ് ഫയൽ ചെയ്തു. Alin jose perera എന്ന യൂട്യൂബർക്കെതിരെയും കേസെടുത്തു. ട്രാൻസ്ജെൻഡറിന്റെ പരാതിയിലാണ് ചേരാനല്ലൂർ പോലീസ് കേസെടുത്തത്.
ഈ വീഡിയോ എന്തായാലും അവർ കാണും. കാണുമ്പോൾ എന്റെ പൊന്നു സഹോദരി, നിങ്ങളെ എന്റെ ജീവിതത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. കണ്ടിട്ടില്ലാത്തൊരു വ്യക്തി, അതായത് കണ്ടു എന്ന് പറഞ്ഞ് പറയുമ്പോൾ നമ്മൾ എന്താ പറഞ്ഞ?
സന്തോഷ് വർക്കി, Aratt annan, അതുപോലെ തന്നെ Alin jose perera, അവർക്കെതിരെയും ഒരു ഷോർട്ട് ഫിലിം സംവിധായകൻ വിനീത് എന്ന് പറയുന്ന അദ്ദേഹത്തിനെതിരെയും കൂടെ ചേർന്നിട്ട് ഒരു പരാതി, ഒരു ട്രാൻസ്ജെൻഡർ യുവതിയെ കെട്ടിയിട്ട് ഇതേപോലെ ഉപദ്രവിച്ചു, പീഡിപ്പിച്ചു എന്നുള്ളൊരു വാർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ അത് 2-3 ദിവസം മുമ്പ് വന്ന് ഈ പറയുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന്റെ പിന്നാലെ ആയതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു വാർത്ത കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആലോചിച്ചു പോയി. ഇവരെ പറ്റി പല രീതിയിൽ നമ്മൾ ആളുകളെ പല രീതിയിൽ വെറുപ്പിക്കുന്നതും സിനിമാ റിവ്യൂ പറയുന്നതും എല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് എനിക്ക് ഒട്ടും കൂടി വിശ്വസിക്കാൻ പറ്റിയില്ല. എനിക്കത് കണ്ടപ്പോൾ തന്നെ ഞാൻ ആറാട്ടണ്ണന്റെ ആ ഒരു പേജിൽ പോയി നോക്കി. അദ്ദേഹത്തിന്റെ സാധാരണ എല്ലാ വിഷയത്തെയും പറഞ്ഞുകൊണ്ട് പല വീഡിയോകളും വരുന്നതാണ്. അപ്പൊ എനിക്ക് അവിടെ കുറച്ച് സംശയങ്ങളും കാര്യങ്ങളും വന്നു. അപ്പൊ ഇത് ഞാൻ Alin jose പെരേരയുടെ പേജിൽ നോക്കിയപ്പോൾ അദ്ദേഹം Alin jose പെരേരയും അതുപോലെ അഭിലാഷ് ആട്ടയും ചേർന്നിട്ട് അതിനൊരു റിപ്ലൈ കൊടുക്കുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും വാർത്തയുടെ ഒരു ചുരുങ്ങിയ ഭാഗം ഞാനിവിടെ ഷെയർ ചെയ്യാം, നിങ്ങൾ അതൊന്ന് കേട്ട് നോക്കുക. അതിനുശേഷം നമുക്ക് അവരുടെ ആ ഒരു ടോക്കിലേക്ക് പോകാം. അപ്പൊ നമുക്ക് ഇതിനകത്ത് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ ഇവിടെ ഷെയർ ചെയ്യാം. നമുക്ക് ആ ഒരു വാർത്തയുടെ ഭാഗത്തിലേക്ക് പോകാം.
ചേരാനല്ലൂർ പോലീസാണ് ഇപ്പോൾ ഈ മൂന്ന് പേർക്കെതിരെയും കേസെടുത്തിട്ടുള്ളത്. ഇത് രണ്ട് സംഭവങ്ങളായിട്ടാണ് ഈ ഒരു പരാതി എത്തിയിട്ടുള്ളത്. പക്ഷേ ഒറ്റ കേസാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിൽ സംവിധായകനായിട്ടുള്ള വിനീതാണ് ഈ ട്രാൻസ്ജെൻഡറിനെ മുറിയിൽ പൂട്ടിയിട്ടതിന് ശേഷം പീഡിപ്പിച്ചു എന്നുള്ള പരാതി. അതോടൊപ്പം തന്നെ ഇതിന് ശേഷം ഈ ഒരു സംഭവത്തിന് ശേഷം ഈ പരാതിക്കാരിക്ക് ഇതുമായി ബന്ധപ്പെട്ട് പുതിയ ഒരു മുറി എടുത്തു നൽകാമെന്ന് പറഞ്ഞ് ഈ മറ്റു രണ്ടുപേർ Alin jose പെരേരയും ആറാട്ടണ്ണനും രണ്ടുപേരും ഇവരെ കൂട്ടിക്കൊണ്ടുപോകുന്നു. അത്തരത്തിൽ ലൈംഗിക ചൂഷണം നടത്തി അല്ലെങ്കിൽ അത്തരത്തിലുള്ള ശ്രമം അവരുടെ ഭാഗത്ത് ഉണ്ടായി എന്നുള്ള കാര്യങ്ങളാണ് പിന്നെ ഈ ഒരു പരാതി ചൂണ്ടിക്കാട്ടുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ്, ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മൂന്ന് പേർക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ പരിശോധനകളും അന്വേഷണവും പുരോഗമിക്കുകയാണ്. നിലവിൽ ഈ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ നടപടികളിലേക്കും അതോടൊപ്പം തന്നെ അന്വേഷണം ഉൾപ്പെടുന്ന ചിറ്റൂരിലുള്ള ഒരു വീട്ടിലാണ് ഇത്തരത്തിലൊരു അതിക്രമം നടന്നതെന്നാണ് നിലവിൽ നൽകിയിരിക്കുന്ന മൊഴി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ് ചേരാനല്ലൂർ പോലീസ്.
അപ്പോൾ ഈ ഒരു ഇങ്ങനെ വരുമ്പോൾ തന്നെ നമ്മൾ പലപ്പോഴും ചിന്തിക്കും, Aratt annan ഇങ്ങനെ ചെയ്യുന്ന ഒരാളാണോ, Alin jose perera ഇങ്ങനെ ചെയ്യുന്ന ഒരാളാണോ? അതിനു മുമ്പ് Alin jose പെരേരെ പറ്റി ഒരു ആരോപണം വന്നിട്ടുണ്ടായിരുന്നു. കൂടെ അഭിനയിച്ച സ്ത്രീ പോയി പരാതി കൊടുത്തതിന് ശേഷം വോയിസും കാര്യങ്ങളൊക്കെ വരികയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ അവർ അങ്ങനത്തെ പ്രശ്നങ്ങളല്ല, അങ്ങനത്തെ വിഷയങ്ങളല്ല എന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. ഇവരെ പറ്റിയിട്ട് ആളുകളെ വെറുപ്പിക്കുമെന്നുള്ളത് നമുക്കറിയാം പലപ്പോഴും. പക്ഷെ അവരിങ്ങനെ സ്ത്രീ വിഷയങ്ങളുള്ളതായിട്ട് നമുക്ക് പലയിടത്തും അറിയത്തില്ല. പിന്നെ ഈ വിനീത് എന്ന് പറയുന്ന സംവിധാനം നമുക്കറിയത്തില്ല. ഓക്കെ, എനിക്കറിയത്തില്ല. ഓക്കെ, അപ്പൊ ഞാൻ ഈ കാര്യത്തിലേക്ക് വരുമ്പോൾ ഞാൻ ചിന്തിച്ചത്, ഞാൻ അപ്പൊ തന്നെ പല വാർത്തകളും ശ്രദ്ധിച്ചു. നമുക്ക് അറിയാം, VJ മച്ചാനാണെങ്കിലും ഈ വിഷയങ്ങൾ ഇങ്ങനത്തെ തരത്തിൽ ഗുരുതര ആരോപണങ്ങൾ വിഷയങ്ങൾ വരുമ്പോൾ, ഗുരുതരമായ കേസ് വരുമ്പോൾ ഒരാളെ കെട്ടിയിട്ട് ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ ഉറപ്പായിട്ടും അറസ്റ്റ് ചെയ്ത് അവരെ കൊണ്ടുവന്ന വീഡിയോസും കാര്യങ്ങളും വാർത്തയൊക്കെ വരണ്ട. പക്ഷെ അങ്ങനൊന്നും വന്നില്ല.
അപ്പൊ തന്നെ എനിക്ക് സംശയം തോന്നി, ഇതെന്താ ഇങ്ങനത്തെ ഒരു വാർത്ത, ഒരു ട്രാൻസ്ജെൻഡർ യുവതിയാണെന്ന് പറയുന്നു, അതിൽ ഇവർ ഒന്നും ക്ലാരിഫിക്കേഷൻ വരുന്നില്ല, എന്താണ് ഇതിന്റെ തുടർ വിഷയങ്ങളൊന്നും വരുന്നില്ല. ഇതേപോലെ 24-ലോ മനോരമയിലോ എവിടെയോ ഒരു ഇതുപോലത്തെ ഒരു പത്രക്കട്ടിങ് ഒരാൾ ഒരു ഇങ്ങനത്തെ ഒരു പോസ്റ്റ് ഇങ്ങനെ എനിക്ക് ഷെയർ ചെയ്തപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ചുമ്മാ ഫേക്ക് ആയിരിക്കും എന്ന് പറഞ്ഞു. പക്ഷേ പിന്നീട് അത് ഞാൻ ആ പേജിൽ പോയി നോക്കിയപ്പോൾ ഒഫീഷ്യലി അവരുടെ പേജിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഇവരെ പറ്റി എനിക്ക് അങ്ങനെ ഒരു രീതിയിലും പൊട്ടത്തരവും മണ്ടത്തരവും കാണിക്കും എന്നുള്ളതല്ലാതെ ഇവർ ആ രീതിയിലേക്ക് ചെയ്യുമെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ Alin jose പെരേരയുടെ പേജിൽ ഞാൻ പോയി നോക്കി. അപ്പൊ അതിനകത്ത് ഈ പറയുന്ന Alin jose പെരേരയും അഭിലാഷ് ആട്ടയും കൂടി ചേർന്നിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ തന്നെ പറയുന്നുണ്ട് അഭിലാഷ് ആട്ടയും ഇതിലുണ്ടായിരുന്നതാണ്, പക്ഷെ അദ്ദേഹത്തിന്റെ പേരൊന്നും എവിടെയും പറഞ്ഞില്ല കാര്യം. അപ്പൊ അഭിലാഷ് ആട്ടയും തന്നെ പറയുന്നുണ്ട് അതിപ്പോ Alin jose പെരേരയ്ക്കും ആറാട്ടണ്ണനും ഒക്കെ ഫെയിം ഉള്ളത് കൊണ്ടായിരിക്കാം നിങ്ങളുടെ പേര് ഇതിനകത്ത് എടുത്തിട്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. അതിന്റെ ചെറിയൊരു ഭാഗം ഞാൻ അതിൽ വെക്കാം. അവർ വ്യക്തമായി പറയുന്നൊരു കാര്യമുണ്ട്, ഈ പറയുന്ന പരാതിക്കാരി ഒരു കമന്റ് ഇട്ട് അറിയാവുന്നുള്ളതല്ല, നേരിട്ട് അവർ കണ്ടിട്ടേ ഇല്ലെന്ന്. പക്ഷെ വാർത്തയിൽ പറയുന്നത് ഇവരെ റൂം എടുത്ത് കൊണ്ടുപോയി അങ്ങനെ എങ്ങനെയൊക്കെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ. അപ്പൊ ഇത് ഇത്രത്തോളം ഗുരുതരമായ ആരോപണം ഒരാൾക്ക് ഇങ്ങനെ പറഞ്ഞു വരുത്താൻ പറ്റുമോ? ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ പോലും പലരും പറഞ്ഞു ഇതിനകത്ത് സത്യമായിട്ടുള്ളതുണ്ട്, ഒരുപാട് ഫേക്ക് ഉള്ളതുണ്ട്, അതായത് കൂടെ നിന്നിട്ട് ചതിക്കുന്ന വിഷയങ്ങളുണ്ട്. തീർച്ചയായിട്ടും സത്യമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഒരാള് ചൂഷണത്തിന് ഇരയായിട്ടുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും അവർക്ക് നീതി കിട്ടണം. അതിനപ്പുറത്തേക്ക് കൂടെ നിന്ന് എല്ലാ പരിപാടിയും ചെയ്തിട്ട് അവസാനം വന്ന് നിന്ന് ഇങ്ങനെ ഊഞ്ഞാലാട്ടുന്ന പരിപാടിയാണെങ്കിൽ ഒരിക്കലും നമുക്കതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഈ Alin jose പെരേരയുടെ കാര്യത്തിലും ഈ പറയുന്ന ആറാട്ടണ്ണന്റെ കാര്യത്തിലും വന്നുപോയ വിഷയങ്ങൾ എന്താന്നുള്ള കാര്യങ്ങൾ നമുക്കറിയണം. അപ്പൊ അവർക്ക് പറയാനുള്ളത് ഇതിനകത്ത് ആറാട്ടണ്ണന്റെ ഒപ്പീനിയൻ നമുക്ക് എവിടെയും എനിക്കൊന്നും എവിടെയും കാണാൻ പറ്റിയില്ല. Alin jose pereira പറയുന്ന കുറച്ച് കാര്യങ്ങൾ, ഈ പറയുന്ന അഭിലാഷ് ആട്ടയോട് ചേർന്ന് നിന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അവരുടെ പേജിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യങ്ങൾ ഞാൻ ഇതാ ഇവിടെ ഇടുന്നുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
Alin jose pereira.
Abhilash Attayam.
അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. അപ്പോൾ ഈ ഇടയ്ക്ക് നമുക്ക് എതിരെ വരുന്ന ന്യൂസ് ചാനലിലെ വാർത്തകൾ ശ്രദ്ധിച്ചിരുന്നു.
ശ്രദ്ധിച്ചിരുന്നു. പെരേര പറയാൻ തന്നെ ഞാൻ പറയാം.
അപ്പോൾ അതിനെപ്പറ്റി പറയാനുള്ളത്, നമ്മൾ ആകെ അറിയാത്ത വ്യക്തിയാണ് പക്ഷേ നമ്മൾക്കെതിരെ കമന്റ് ബോക്സിൽ കമന്റ് ഇട്ട ഒരു രീതിയിൽ മാത്രമേ നമുക്ക് ഈ പേര് പരിചയമുള്ളൂ. പേര് പറയുന്നില്ല. ഇപ്പോൾ നമ്മൾക്കെതിരെ കേസ് പോയിക്കൊണ്ടിരിക്കുകയാണ്, കോർട്ടിലാണ് ഇതിന്റെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ പറയാനുള്ളത് നമ്മൾ ഇതിൽ നിരപരാധികളാണ്.
ഈ വീഡിയോ എന്തായാലും അവർ കാണും. കാണുമ്പോ എന്റെ പൊന്നു സഹോദരി, നിങ്ങളെ എന്റെ ജീവിതത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. കണ്ടിട്ടില്ലാത്തൊരു വ്യക്തി, അതായത് കണ്ടു എന്ന് പറഞ്ഞ് പറയുമ്പോൾ നമ്മൾ എന്താ പറഞ്ഞ, ജീവിതത്തിൽ കണ്ടിട്ട് പോലാത്തൊരു വ്യക്തിയാണത്. മനസ്സിലായില്ലേ? അല്ലേ?
ആ ശരിയാ, അതെ അതെ അതെ.
ആണോ ഇല്ലയോ? നമസ്കാരം. അത് ഓട്ടോച്ചേട്ടൻ പോണേ കേട്ടോ. ഇനി നീ പുറപുറന്ന് നോക്കുമ്പോ ഓഡിയൻസ് വേറെ വല്ല പറയണേന്ന്. അതെ, അതായത് ഈ നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു വ്യക്തി നമ്മളെ കുറിച്ച് പറയുമ്പോ എന്താ സംഭവം? ആണോ ഇല്ലയോ?
നമ്മളെ നേരിട്ട് കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല.
ആ.
ഇതിനകത്ത് ഇവർ തന്നെ പറയുന്നത് പോലെ ഇതിന്റെ ഫുൾ വീഡിയോ ഈ Alin jose പെരേരയുടെ പേജിൽ പോയി നിങ്ങൾക്ക് കാണാം. അതൊരു 10-20 മിനിറ്റ് ഉള്ളൊരു വീഡിയോ ആണ്. അപ്പൊ അതിന് ചെറിയൊരു ഭാഗം മാത്രമേ ഞാൻ ഇവിടെ വെച്ചിട്ടുള്ളൂ. ഇത് മൊത്തത്തിൽ ഇവർ പറയുന്ന ഒരു കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അത് കാണുമ്പോൾ ഒരു കോമഡി ആയിട്ട് നമുക്ക് തോന്നുമെങ്കിലും അതിന് കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് സത്യസന്ധമായിട്ടാണ് നമുക്ക് അവർ ടോക്ക് തോന്നുന്നത്. അതായത് ഇതുവരെ ഞങ്ങൾ കണ്ടിട്ടില്ലാത്ത, ഒരു വ്യക്തിയാണ് ഞങ്ങളെ ഇങ്ങനെ കെട്ടിയിട്ട് ഉപദ്രവിച്ചു എന്ന് പറയുന്നതെന്നാണ് ഇവർ പറയുന്നത്. അപ്പൊ ഇവരെ ഇതിനകത്ത് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഷോർട്ട് ഫിലിം സംവിധായകനുമായിട്ട് ബന്ധപ്പെട്ടൊരു കേസാണിത്. അതിൽ ഫെയിമായിട്ടുള്ള കുറച്ചുകൂടെ വാർത്തക്കാർക്ക് അല്ലെങ്കിൽ പൊലിച്ചു വരാനായിട്ട് പൊലിപ്പിച്ച് കാണിക്കാനായിട്ട് ഈ പറയുന്ന Alin jose പെരേരയും ആറാട്ടണ്ണനെയും ഒരുമിച്ചെടുത്തിട്ടതാണ്, ഇവരെ ഒരുമിച്ചാണ് ഇങ്ങനെ ചെയ്തതെന്നുള്ള രീതിയിലാണ് പറയുന്നത്. എനിക്ക് ഇവരുടെ കുറച്ച് നാൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും കണ്ടന്റും കാര്യങ്ങളുമായിട്ടൊരു വീഡിയോ നോക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ആറാട്ടണ്ണനും ഈ Alin jose perera ഇപ്പോൾ ഒരുമിച്ചൊന്നും ആയിട്ട് നമ്മൾ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ എന്തുകൊണ്ട് പിന്നെ എങ്ങനെ ഇവർ ഒരുമിച്ച് ഈ ഒരു വിഷയത്തിൽ വരുന്നു എന്നൊക്കെയുള്ള കാര്യത്തിൽ എനിക്ക് നല്ല സംശയമുണ്ട്. ഇവർ സാധുക്കളാണ്. ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളവർ ഇങ്ങനെ ഒന്ന് വീഡിയോ ചെയ്യുന്നെന്ന് പറഞ്ഞിട്ടും അങ്ങനെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഇവർ വലിയ ഡയലോഗടി മാത്രമേ ഉള്ളെന്ന് എനിക്ക് പലപ്പോഴും മനസ്സിലായിട്ടുണ്ട്. പലയിടത്തും ഇപ്പോൾ ആറാട്ടണ്ണനെ തന്നെ ഒരാൾ അടിക്കാനൊക്കെ ഓങ്ങുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അവർ ഹണി ട്രാപ്പിൽ അകത്ത് പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവർ ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ എന്ന് നമുക്കറിയാം. പലപ്പോഴും പലപ്പോഴും ഈ പറച്ചിലും കാര്യങ്ങളും ഇങ്ങനത്തെ കോമാളിത്തരങ്ങളും കാണിക്കുന്നതല്ലാതെ ഇവർ ഒരാളെ ഇറങ്ങി വന്ന് ശല്യം ചെയ്യാനോ ഒന്നും ഉള്ള കെൽപ്പുള്ള ആളുകളായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടില്ല. അപ്പൊ ഇവര് തിരിച്ച് പ്രതികരിക്കത്തില്ല എന്നുള്ളത് കൊണ്ടാണ് ഇവരുടെയൊക്കെ പേര് തന്നെ പത്രത്തിലെടുത്തിട്ടത്. അപ്പൊ ഈ ഒരു വിഷയത്തിൽ നമ്മൾ പലപ്പോഴും ആലോചിക്കണം. പലപ്പോഴും നിയമം സ്ത്രീകളുടെ കൂടെ ആവുമ്പോൾ ഇല്ലെങ്കിൽ ഒരു വിഭാഗം ആളുകളുടെ കൂടെ നിയമം നിൽക്കുമ്പോൾ അതിനെ മിസ്യൂസ് ചെയ്യുന്ന ഒരു വിഭാഗം നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഇപ്പം ഞാനോ നിങ്ങളോ, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഞാനോ നിങ്ങളോ നാളെ ഈ പറയുന്നത് പോലെ നിയമം അനുകൂലമായതിന്റെ പേരിൽ ഒരിക്കലും ചൂഷണം ചെയ്യാൻ പാടില്ല. അതിനപ്പുറത്തേക്ക് നിയമം അനുകൂലമായി നിൽക്കുമ്പോഴും അവർക്ക് നീതി കിട്ടാതിരിക്കുന്ന അവസ്ഥയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനും കൂടെ നിൽക്കണം. പക്ഷേ അവർ ചൂഷണത്തിന് ഇരയായിട്ടുണ്ടെങ്കിൽ ഈ ഒരു വിഷയത്തിൽ ഈ Alin jose പെരേരയും അതേപോലെ ആറാട്ടണ്ണനൊന്നും ആരും ചോദിക്കാനും പറയാനും ഒന്നുമില്ല. ഇനിയിപ്പോ ഞങ്ങൾ അവർക്ക് മേൽ എന്ത് ചെയ്താലും പ്രശ്നമില്ല, അവരെയും കൂടെ കേസിൽ പെടുത്താമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആലോചിക്കണം. കെട്ടിയിട്ട് ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് പോലും അവർക്ക് എന്താ പറയാ, സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി അവർ ചോദിച്ചിട്ട് വിട്ടു എന്ന്. അപ്പൊ അത് എന്താ അറസ്റ്റ് ചെയ്തില്ലേ, അവരെ വിലങ്ങ് വെച്ച് കൊണ്ടുപോയില്ലേ, ഇത്രയും വലിയ ഗുരുതര ആരോപണ വിഷയമായിട്ട്. അപ്പൊ അതിലൊക്കെ നമുക്ക് ഒരുപാട് ക്ലാരിഫിക്കേഷൻ ഉണ്ട്. ഇത് ഞാൻ ഈ വീഡിയോ ഇടുന്ന വേറൊന്നിനും വേണ്ടിയിട്ടല്ല. എന്തെങ്കിലും തിരിച്ച് പ്രതികരിക്കാൻ അറിയാത്തവരോ ഇല്ലെങ്കിൽ നാട്ടുകാർ എല്ലാവരും വെറുക്കുന്ന ഒരാളെന്ന് കരുതിയിട്ടോ അവരെല്ലാം കൂടെ ഈ പറയുന്ന പോലെ ആരെങ്കിലുമൊക്കെ ചൂഷണത്തിന് വിധേയമാക്കുന്ന ഒരു അവസ്ഥ നമ്മുടെ നാട്ടിൽ ഒരിക്കലും ഉണ്ടാവരുത്. നിയമം അനുകൂലമായതിന്റെ പേരിൽ ആരും ആരെയും ചൂഷണം ചെയ്യാനും പാടില്ല. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്നെ പല ആളുകളെയും ഒരുപാട് മുൾമുനയിൽ നിർത്തുന്നുണ്ട്. നമുക്കറിയാം അമ്മ സംഘടനയിൽ തന്നെ അതിൽ പലരും ഉഭയസമ്മതത്തോടെ പല പരിപാടികളും ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ ഒന്ന് ഉടായ്പ ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിനെ നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. അതിനപ്പുറത്തേക്ക് ചൂഷണത്തിന് വിധേയമായി ഉടായ്പ ചെയ്തിട്ടുണ്ടെങ്കിൽ, അവർ പകൽമാന്യന്മാരായിട്ട് നടക്കുന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും നിയമത്തിന് മുന്നിൽ വരിക തന്നെ വേണം. ഈ ഒരു വിഷയത്തിൽ ആറാട്ടണ്ണന്റെ ഒരു റിപ്ലൈ, ആറാട്ടണ്ണന്റെ ഒരു എന്താ പറയാ ഭാഗം നമുക്ക് ഇതുവരെ കേൾക്കാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം മൂന്നാല് ദിവസമായിട്ട് വീഡിയോ ഇട്ടില്ല. എന്തായാലും അത് വരുമായിരിക്കാം, നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്തായാലും അത് വരുമ്പോൾ ഞാനും ഇതിന്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ എന്തൊക്കെയാണ് ഈ Alin jose പെരേരയുടെ പേജിൽ ഫുൾ വീഡിയോ ഉണ്ട്, പോയി കാണാനായിട്ട് ശ്രമിക്കുക. പല അവസരത്തിലും ഞാൻ അവരെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, നമുക്ക് ഫണ്ണായിട്ട് തോന്നിയിട്ടുണ്ട്, അവർ കാണിക്കുന്ന കോമാളിത്തരങ്ങൾ തോന്നിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ ഇവർ കുറ്റക്കാരാണെന്ന് എനിക്ക് പ്രത്യക്ഷത്തിൽ തോന്നുന്നില്ല. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വരട്ടെ, തെളിവുകളൊക്കെ സഹിതം പൂർണ്ണമായിട്ട് മുന്നിലേക്ക് വരട്ടെ. കാര്യം അവരെപ്പോഴും പുറത്തിറങ്ങി നടക്കുന്ന ഒരു വിഷയമില്ല. ഇത്രയും വലിയ ആരോപണം വരുമ്പോൾ, ഇത്രയും വലിയ കേസ് വരുമ്പോൾ അങ്ങനെ നടക്കാൻ പറ്റുമോ നമ്മുടെ നാട്ടിൽ? എന്തൊക്കെയാണെങ്കിലും നമുക്ക് തുടർന്ന് നോക്കാം, കേൾക്കാം, എന്താണെന്നറിയാം. ഓക്കെ, വൈൻഡപ്പ് ചെയ്യുന്നു. ഇസ്മായിൽ ALTHWAF signing out.